ബലാത്സംഗം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും തന്റെ ഓപ്പോസിറ്റ് വന്നിരുന്ന ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ച് ലൈംഗിക ചുവയോടുകൂടി അദ്ദേഹം ഭക്ഷണം കഴിച്ചു എന്ന് വരെ ആ നടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം
ഞാൻ ഔദ്യോഗികമായിട്ടുള്ള രാജി mohanlal-നെ അറിയിച്ചിട്ടുണ്ട്, പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതെ, എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ അത്രയും വരുമ്പോൾ ഞാൻ പിന്നെ അവിടെ ധാർമ്മികമായിട്ട് അവിടെ തുടരേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ സ്വമേധയാ രാജിവെച്ചതാണ്. ഇപ്പൊ അതിനെപ്പറ്റി കൂടുതലൊന്നും വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഔദ്യോഗികമായ രാജി മാത്രം നിങ്ങളെ അറിയിക്കുന്നു. Thank you.
നമസ്കാരം. മലയാള ചലച്ചിത്ര മേഖലയിലെ നടീനടന്മാരുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നടൻ സിദ്ദിഖ് രാജിവെച്ചു എന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. സിദ്ദിഖ് തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു രാജി പ്രഖ്യാപിച്ചത്. രാജിക്കത്ത് നടൻ mohanlal-ന്, അതായത് അമ്മ സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള നടൻ mohanlal-ന് അയച്ചത് എന്നാണ് സിദ്ദിഖ് പ്രതികരിച്ചത്. അപ്പോൾ ഈ ഒരു രാജി വാർത്ത പുറത്തു വന്നതിന് ശേഷമുള്ള സിദ്ദിഖിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ എനിക്കെതിരെ ഇങ്ങനൊരു കടുത്ത ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ അതിന്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ സ്വമേധയാ ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതായിട്ട് ഞാൻ ഇന്ന് രാവിലെ mohanlal-നെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഞാൻ ഇപ്പൊ ഈ രാജി എന്നുള്ള വിവരം മാത്രം ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. ഞാൻ ഔദ്യോഗിക സ്ഥാനത്ത് തുടരുന്നില്ല. ഞാൻ ഊട്ടിയിലാണ് ഉള്ളത്. ഞാൻ നാട്ടിലില്ല. ഞാൻ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഊട്ടിയിലാണ് ഉള്ളത്.
Siddique
ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നടൻ സിദ്ദിഖ് ഇപ്പോൾ ഊട്ടിയിലാണുള്ളത്. ആ ഊട്ടിയിൽ നിന്നാണ് അദ്ദേഹം mohanlal, അതായത് അമ്മയുടെ പ്രസിഡന്റായിട്ടുള്ള mohanlal-ന് കത്തയച്ചിരിക്കുന്നത്. ഞാൻ ഈ സ്ഥാനത്ത്, അതായത് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. സിദ്ദിഖയുടെ വാക്കുകളിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ കൂടുതൽ ആ ആരോപണം നിഷേധിക്കാനോ ആ ആരോപണത്തിൽ വിശദീകരണം നൽകാനോ ഒന്നും സിദ്ദിഖ് ഇപ്പോൾ തയ്യാറായിട്ടില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ രാജി വലിയ ചർച്ചയാകുമെന്നും അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും വലിയ തോതിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടും എന്നറിയുന്നത് കൊണ്ട് തന്നെ ആ അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയ്ക്ക് വലിയ ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന് കരുതിയിട്ടാകണം സിദ്ദിഖ് രാവിലെ തന്നെ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ രാജി, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കത്ത് അമ്മയുടെ പ്രസിഡന്റായിട്ടുള്ള mohanlal-ന് അയച്ചു കൊടുത്തു. ഇനി ഈ കത്തിൽ എന്താ പറയുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് കേൾക്കാം.
To the President AMMA. Sir, എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. വിശ്വസ്തയോടെ സിദ്ദിഖ്.
രണ്ടു വരിയേ ഉള്ളൂ. mohanlal-ന് അയച്ച കത്തിൽ പറയുന്നത് ഇത്രയാണ്. അതായത് ഈ സ്ഥാനത്ത് എനിക്കെതിരെ തുടരുന്ന ആരോപണങ്ങൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഈ സ്ഥാനത്ത് തുടരുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കത്ത് ലാലേട്ടൻ അയച്ചിരിക്കുന്നത്. എന്തായാലും ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് എനിക്ക് തോന്നുന്നു ജൂണിലാണ് അദ്ദേഹം, ജൂണിലോ ജൂലൈയിലും കണ്ടോ, ഒന്നോ രണ്ടോ മാസം അത്രയേ ഉള്ളൂ. 2 മാസത്തിനുള്ളിൽ തന്നെ ആ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നു ഇദ്ദേഹത്തിന്, സിദ്ദിഖിന് എന്നതാണ് വസ്തുത. ഇനി ഈ കഴിഞ്ഞ ദിവസം നടി ഈ നടൻ സിദ്ദിഖിനെതിരെ ഉന്നയിച്ച ആരോപണം വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. 2019 സമാനമായ ഒരു ആരോപണം വന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ മാധ്യമങ്ങൾ ഇത്ര അതിന്റെ പുറകെ പോവുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് അതങ്ങനെ ഒഴിവായി പോവുകയാണ്. പക്ഷെ അതേ ആരോപണം ഇപ്പം 2024 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇറങ്ങിയ സമയത്താണ് ഈ നടി വീണ്ടും ആരോപിക്കുന്നത്. അന്ന് ഒരു റൂമിനകത്തിട്ട് തന്നെ റൂം ലോക്ക് ചെയ്തിട്ട് ബലാത്സംഗം ചെയ്തു എന്നും ക്രൂരമായി പീഡിപ്പിച്ചു എന്നും അത് തന്റെ ശരീരത്തിനും മനസ്സിനും പിന്നീടുള്ള കരിയറിനും ഒക്കെ വലിയ കോട്ടം തട്ടി എന്നുമാണ് ആ നടി വളരെ കൃത്യമായിട്ട് ഒരു നടനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ബലാത്സംഗം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും തന്റെ ഓപ്പോസിറ്റ് വന്നിരുന്ന ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ച് ലൈംഗിക ചുവയോടുകൂടി അദ്ദേഹം ഭക്ഷണം കഴിച്ചു എന്ന് വരെ ആ നടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ മലയാള സിനിമയിലെ പല നടന്മാർക്കും പല ടെക്നീഷ്യന്മാർക്കും സംവിധായകർക്കും എതിരെ പല രീതിയിൽ പല കോണുകളിൽ നിന്നൊക്കെ മീറ്റു ആരോപണങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയും വലിയ ആരോപണങ്ങളെല്ലാം വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു കാര്യമാണ്, ഹേമ കമ്മിറ്റിയിൽ പോയിട്ട് അല്ലെങ്കിൽ ഹേമ കമ്മീഷന്റെ മുന്നിൽ പോയിട്ട് മൊഴി നൽകിയിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് പോലീസിൽ പോയി പരാതി നൽകാൻ സാധിക്കാത്തത് എന്നാണ് എൻ്റെ ചോദ്യം. ഇന്നിപ്പോഴും ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഇപ്പൊ ഈ സിദ്ദിഖാനെതിരെ പറഞ്ഞു. ഇനി വേറൊരു സാധനമുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞുതരാവേ. ഞാൻ ഇന്ന് രാവിലെ കണ്ട വേറൊരു വാർത്ത ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. സിനിമാ സെറ്റിൽ ദുരനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞ നടി സോണിയ മൽഹാർ. 2013 തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ചാണ് സംഭവം. മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തിൽ നിന്നാണ് മോശം അനുഭവം ഉണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചുവെന്നാണ് സോണിയ വെളിപ്പെടുത്തിയത്. 2013 തൊടുപുഴ ഷൂട്ടിന് പോയതാണ്. വലിയൊരു നടന്റെ സിനിമയായിരുന്നു. എന്റെ ഭർത്താവാണ് ട്രെയിൻ കയറ്റിവിട്ടത്. ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി ഈ സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു. ആദ്യമായാണ് അയാളെ കാണുന്നത്. വളരെയേറെ ആരാധിച്ച ആളായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചു പോയി. ഞാൻ തള്ളി മാറ്റിയ ശേഷം എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചു എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്നൊക്കെ പറഞ്ഞു. സോണിയ മൽഹാർ വ്യക്തമാക്കി. ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയതാണ് എന്ന് പറഞ്ഞ് ഇയാൾ തന്നോട് ക്ഷമാപണം നടത്തിയെന്നാണ് സോണിയ പറയുന്നത്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അയാളിപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എൻ്റെ കുടുംബത്തിനും ഞാനേ ഉള്ളൂ. ഇതിനു പിറകെ എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും പുറത്ത് പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ കയറി പിടിക്കാനുള്ള അനുമതിയാണോ താരങ്ങൾക്കുള്ളത്? താല്പര്യത്തിന്റെയും ആഗ്രഹത്തിന്റെയും പുറത്താണ് അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പോഴും സെറ്റിലേക്ക് പോകാൻ ഭയമാണ്. ഒപ്പം ആരെങ്കിലും ഇല്ലാതെ താൻ പോകാറില്ലെന്നും സോണിയ കൂട്ടിച്ചേർത്തു. സോണിയക്ക് പരാതിയില്ല. സോണിയക്ക് ഏതാണ് ആ സൂപ്പർ സ്റ്റാർ എന്ന പേരില്ല. തന്നെ കയറി പിടിച്ച ആൾക്ക് പേരില്ല. അവര് കുടുംബമായിട്ട് വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ സിനിമയ്ക്കായിട്ട് പോകും. പിന്നെ എന്തിനാണ് സോണിയ ഇപ്പൊ ഇതിങ്ങനെ മാധ്യമങ്ങളെടുത്ത് പറയുന്നത്?
സോണിക്ക് പരാതി ഇല്ലെങ്കിൽ ഉണ്ടായിരുന്നാ പോരെ? സോണി ഒരു കാര്യം ചെയ്യുന്നു. പിന്നെ സോണി എന്തുകൊണ്ട് ഇത് പോലീസിൽ പരാതി പറയുന്നില്ല? ഈ അവസരങ്ങളിൽ പറഞ്ഞു വരുന്ന പല ആരോപണങ്ങളും സത്യസന്ധമാണോ എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. കാരണം ഈ ആരോപണങ്ങളൊന്നും പോലീസിലേക്ക് എത്തുന്നില്ല, പോലീസിലേക്ക് പറയുന്നുമില്ല. സോഷ്യൽ മീഡിയ പറയുന്നത് എന്നെ ഇന്ന ആൾ പിടിച്ചു, എന്നെ ഒരു സൂപ്പർ സ്റ്റാർ പിടിച്ചു. ഈ ഉള്ള സൂപ്പർ സ്റ്റാറുകൾ മുഴുവൻ ചോദ്യചിഹ്നത്തിലായില്ലേ? ആളുടെ പേരെന്തുകൊണ്ടാണ് പറയാൻ തയ്യാറാത്തത്? അങ്ങനെ ആരും പറയാൻ തയ്യാറാവാതെ ഇങ്ങനെ മാധ്യമങ്ങളിൽ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ. ഇന്ന് വേറെ ഒരെണ്ണമുണ്ട്, മനോരമയിൽ വന്നൊരു വാർത്ത, പ്രൊഡക്ഷൻ കൺട്രോളർ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. മലയാളത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-100 ആൾക്കാരിൽ മേളിലുണ്ട്. ആ 100 ആൾക്കാരിൽ മേളിലുള്ള ആൾ പ്രൊഡക്ഷൻ കൺട്രോളർ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഏത് പ്രൊഡക്ഷൻ കൺട്രോളറാണ്? ആ 100 പേരും ഇപ്പം അതിന്റെ ചോദ്യചിഹ്നത്തിനല്ലേ? ഇതാണ് അവസ്ഥ. ഓരോ ആൾക്കാർ ഓരോ സൈഡിൽ നിന്ന് ആരോപണം ഉന്നയിക്കുന്നു. കൃത്യമായിട്ട് ഒരാളും പേര് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നില്ല. എന്താണ് അതിന്റെ പിന്നിലുള്ള കാരണം എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് സിദ്ദിഖ് രാജിവെച്ചിട്ടുണ്ട്. ഇനി തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും. ഇവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസ് മറ്റ് കോടതി നടപടികൾ, നിയമ നടപടികളൊക്കെ ആയിട്ടായിരിക്കും ഇനിയുള്ള തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ പോവുക.